പിന്നെ കെട്ടാൻ പറ്റൂലോ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നല്ല കല്യാണമാണെങ്കിൽ അതിൽ ഹൈറ് കിട്ടും ഒരു മനുഷ്യൻ നല്ല കല്യാണം നടത്തി ഒരു ചെറുപ്പക്കാരൻ അയാൾക്ക് കിട്ടിയ ഹൈർ എന്താണെന്നറിയോ എന്താണെന്നറിയോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ വെച്ച് ഒറ്റ അടിക്ക് ഒരാളെ പോന്നു മൂസാ നബി ഒരാൾക്ക് ഒറ്റ അടി കൊടുത്തു മരിച്ചു ഒറ്റയടിക്ക് ഒരാളെ കൊന്നത് ഒന്ന് മൂസാ നബി മറ്റൊന്ന് നവജ്യോത് സിംഗ് സിദ്ധു ഒരു ക്രിക്കറ്റർ ഉണ്ടല്ലോ അയാൾ ഒറ്റ അടി കൊടുത്തൊരുണ്ടാവും ചത്തു അപ്പൊ മൂസാ നബി ഒരേ ഒരാളെ കൊന്നു ചുരുക്കി ഞാൻ പറയാം മനസ്സിലായല്ലോ അങ്ങനെ സൂറത്തിൽ ഈ നിങ്ങള് എന്തിനാ ഇങ്ങനെ കല്യാണം നടത്തണം ഓഡിറ്റോറിയത്തിൽ നടത്തരുത് സ്ത്രീധനം മേടിച്ചിട്ട് മഹുറ കൊടുക്കരുത് എന്നൊക്കെ പറയണെന്തിനാ ജീവിതത്തിൽ കുടുംബത്തെ ഹൈറുണ്ടാവുള്ളൂ

കേക്ക് സഹോദരങ്ങളെ ഏത് ഖുർആനാണ് റസൂലുള്ള പറഞ്ഞതാണ് ഒരു ഭർത്താവ്കളുടെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി തന്റെ ഭർത്താവ് തന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കുന്നത് കണ്ടപ്പോ ഇല ഭാര്യ തിരിച്ചിട്ട് ഭർത്താവിൻ്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി ഭാര്യ നോക്കിയപ്പോൾ മാത്രമെന്ന മുഖത്തേക്ക് ചിരിയോടെ നോക്കുകയാണ് ആ സമയത്ത് ആ ഭാര്യ അവന്റെ മുഖത്തേക്ക് തിരിച്ചൊന്ന് സന്തോഷത്തോടെ നോക്കിയാൽ ഒരേ ഒരു ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ മുഖാമുഖം നോക്കിയിരുന്നാൽ

ഭാര്യ ഇരുന്നിട്ട് ചായയോ അല്ലെങ്കിൽ കറിയൊക്കെ ഇണ്ടാക്കാണ് അല്ലെങ്കിൽ ഭക്ഷണ ഇണ്ടാക്ക ഈ ഭക്ഷണം ഇണ്ടാക്കുമ്പോ നമ്മളിപ്പോ ആ സംസ്കാരമില്ല വൈകുന്നേരം വിളിക്ക് എനിക്ക് തലവേദന വൈകുന്നേരം വരുമ്പോഴേ ആ ഹോട്ടലിൽ നിന്ന് ഇച്ചിരി പൊതി മേടിച്ചോണ്ട് വന്നു ഓ ചക്കരയാ മേടിച്ചോണ്ട് വന്നു നിനക്ക് പറ്റില്ല ഭാര്യയുടെ ആഗ്രഹം എന്താ പടച്ചവനേശ്ശേരി ഏതായി ഇന്ന് ഐഡിയ സ്റ്റാർ ചെയ്യുന്നത് കാണാം അവളുടെ ആഗ്രഹം അതാണ് അപ്പൊ പൊതി മേടിച്ചോണ്ട് കൊടുക്കും നമ്മള് യഥാർത്ഥ സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എന്നോട് പൊറുക്കണം വിഷമം ഒന്നും ഉണ്ടാവരുത് ഈ പൊതി മേടിച്ചോണ്ട് കൊടുത്ത് തീറ്റിക്കണം അവസാനിക്കണം കാരണം ഭാര്യക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ നിങ്ങൾ പൊതി മേടിച്ചോണ്ട് കൊടുക്കണ ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവാനാണെങ്കിൽ ഈ പാഴ്സല് മേടിച്ചോണ്ട് കൊടുത്ത ഭാര്യയ്ക്ക് സ്നേഹം സ്നേഹം ഉണ്ടാവില്ല കാരണം എന്താണെന്നറിയോ ഒരു ഭാര്യ തന്റെ ഭർത്താവ് വെളിയിൽ പോരിക്കുന്നു വൈകുന്നേരം വരും അവന് ഇഷ്ടമുള്ള വിഭവം അവൾ ഉണ്ടാക്കാം എന്റെ ഭർത്താവിന് ചപ്പാത്തിയാണ് ഇഷ്ടം ചോറല്ല അപ്പൊ ഭർത്താവിന് വേണ്ടി മാവെടുത്തിട്ട് അതിനകത്ത് കുഴച്ചോണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ എന്താ എന്റെ ഇക്കാക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം അങ്ങനെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ചിന്ത എന്താ ഇക്കാക്ക് നല്ല മയവുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം കൊണ്ട് വെള്ളം കുറച്ച് ഒഴിക്കാവൂ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ മസാല അതിനകത്തോട്ട് മുളക് ഓടി ഇടുമ്പോഴും മനസ്സിൽ ഭർത്താവിനെ കാണും എൻ്റെ ഇക്കാക്ക് എരിവല്പം കൂടുന്ന ഇഷ്ടമല്ല അപ്പൊ എരിവരൽപ്പം കുറയ്ക്കും കുറയ്ക്കുമ്പോഴും ചിന്താരെ കുറിച്ചാ അനെ കുറിച്ചാ മനസ്സിലാക്കി ആരെ കുറിച്ചാ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ അവസാന കറിയൊക്കെ ഉണ്ടാക്കി എണ്ണ ഒഴിക്കണ്ട ഭർത്താവിന് കൊളസ്ട്രോൾ ഉണ്ട് എണ്ണ കുറച്ചേ ഒഴിക്കാവും കുറച്ചൊഴിക്കുമ്പോൾ മനസ്സിലാരെ കുറിച്ചുള്ള ചിന്തയാ ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തയാ അവസാനം ഇറക്കാൻ നേരത്തെ ഉപ്പൊഴിക്കാൻ നേരത്ത് എന്റെ ഉക്കാക്ക് ഉപ്പ് കൂടുന്ന ഇഷ്ടമല്ല അപ്പോഴും മനസ്സിന്റെ ചിന്ത ആരെ കുറിച്ചാ ഉക്കായെ കുറിച്ചിട്ടാണ് അപ്പൊ കറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന ഇളകിക്കൊണ്ടിരിക്കുമ്പോഴും കറിക്കുള്ളിൽ കാണുന്ന മുഖം ആരുടെയാ ഭർത്താവിന്റെ മുഖമാണ് അങ്ങനെ ഇറക്കി വെക്കുമ്പോ അവള് കറി വെക്കുന്ന അരമണിക്കൂർ അവൾ ും മസാല ഇടുമ്പോഴും ഇത് ഇടുമ്പോഴും അപ്പോഴൊക്കെ മനസ്സിലെ ചിന്തിച്ചാറിച്ച ഭർത്താവിനെ കുറിച്ചല്ലേ ഇങ്ങനെ ഇതില് കിട്ട അങ്ങനെ പായസലുമായിട്ട് വരും വന്നാൽ കിടന്ന് ഉറങ്ങട്ടു ശരിയാണല്ലോ അപ്പൊ ഈ പായസലും മേടിച്ചോണ്ട് കൊടുക്കണ കാര്യം എന്ത് ചെയ്യണം ഒരല്പം നിർത്തണം കേട്ടോ നിങ്ങൾക്ക് എന്നോട് വിശമൊന്നും തോന്നരുത് പടച്ചോൻ ഇങ്ങേരത്തിന് വിളിച്ച് ഇന്നലെ പറഞ്ഞോക്കെ കൊള്ള ഇന്ന് പറഞ്ഞ കൊള്ളത്തില്ല എന്ന് പറയരുത് ഇതൊക്കെ ഒരു കുടുംബ ബന്ധത്തിൻ്റെതാണ് ഒരു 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 നമ്മൾ ഒരു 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 മാനസികമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാവുക കിടപ്പുമുറിയുടെ കട്ടിലൊക്കെ എല്ലാ കിടപ്പുമുറി കയറുമ്പോൾ ബെഡ്റൂമിന്റെ കട്ടിലൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തിരിച്ചു മറിച്ച് നോക്കി ഇടണം കട്ടിൽ ഇന്ന് അങ്ങോട്ടായിട്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചിടണം കാരണം കിടപ്പുമുറി കയറുമ്പോഴേ നമുക്കൊരു മനസ്സിനൊരു ഒരട്ട എന്നും ഒരേപോലെ കിടന്നാലും ഒരു ഇത് ഉണ്ടാവില്ല അപ്പൊ തിരിച്ചൊക്കെ മറിച്ചൊക്കെ ഇട്ട് വല്ലപ്പോഴും ഒരു പൂവൊക്കെ മേടിച്ചുകൊണ്ട് പോയി വല്ലപ്പോഴും ഒക്കെ പോകുമ്പോൾ ഇച്ചിരി മുല്ലപ്പൂ ഒക്കെ മേടിച്ചോണ്ട് കൊടുക്കും കുഴപ്പമൊന്നുമില്ല അള്ളാഹു നല്ല ബന്ധം നൽകട്ടെ അള്ളാന്റെ റസൂല് പറഞ്ഞ ഭർത്താവ് ഭാര്യയുടെ മുഖത്തോട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു അവള് കറിയൊക്കെ ഉണ്ടാക്കുന്നത് തിരിഞ്ഞു നോക്കിക്കൊണ്ട എൻ്റെ ഭർത്താവ് എന്റെ മുഖത്തോട്ട് നോക്ക സന്തോഷത്തോടെ ഭർത്താവിന്റെ ചിന്ത എന്താ അള്ളാഹുവേ അവ തലവേദനയായിട്ട് എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് വേണ്ടി അവൾ കറി ഭക്ഷണം ഒക്കെ ഉണ്ടാക്കാണല്ലോ എന്റെ ഭാര്യ എനിക്ക് ഈ പെണ്ണിനെ കിട്ടിയത് അള്ളാഹു വലിയ കയറാണല്ലോ അള്ളാഹുവേ എന്ന് സന്തോഷത്തോടെ അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു തന്റെ തൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഭർത്താവ് തൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നു അവള് നേരെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ എന്റെ ഞാൻ ജോലി ചെയ്യണേന്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് എന്റെ മുഖത്ത് നോക്കിയിരിക്കാഹുവേ അവള് പരസ്പരം ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ ചിരിച്ചാൽ അള്ളാഹു അവരിലേക്ക് നോക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പ്രവാതകൻ ഈ മഹാസംഭവം നിങ്ങൾ അറിയുന്നുണ്ടോ ഭാര്യയുടെ മുഖത്തു നോക്കി ഒന്ന് ചിരിക്കുമ്പോ തിരിച്ചൊരു പുഞ്ചിന് തിരിച്ചു സമ്മാനിക്കുമ്പോ അള്ളാന്റെ തിരുനോട്ടം വരുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ അല്ലാഹ് തോഫിക്ക് നൽകുമാറാകട്ടെ അള്ളാഹ് തോഫിക്ക് നൽകുമാറാകട്ടെ ഒത്തിരി പറയാനുണ്ട് ഇങ്ങനെ പക്ഷെ ഭാര്യ ശരിയല്ലെങ്കിലോ അള്ള മലക്കുകളെ പറഞ്ഞു വിടുന്നതാണ് ആ ഭാര്യ ഭർത്താക്കന്മാരെ സന്ദർശിക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഇനി വീട്ടിലിരിക്കുന്ന പെണ്ണ് ശരിയല്ലെങ്കിലോ കുറെ സഹോദരങ്ങൾ പറഞ്ഞു സ്ത്രീകളുടെ വേഷവിധാനം ഒറ്റ ഒറ്റക്കാരും ഞാൻ പറയട്ടെ തങ്ങളെ തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല കുടുംബ ബന്ധത്തിൽ സമാധാനം ഉണ്ടാവൂല തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ അള്ളാഹു മനസ്സിലാക്കാൻ തോഫീക്ക് നൽകട്ടെ നമ്മുടെ വീട്ടിൽ വന്ന് സമാധാനം നമുക്ക് നൽകുന്ന ആരാ റഹമത്തിന്റെ മലക്കല്ലേ അള്ളാഹു മലക്കുകളെ പറഞ്ഞ അവര് വരുമ്പോഴെ വീട്ടിൽ സമാധാനം ഉണ്ടാകുന്നു ഖദീജ ബിവിക്ക് റസൂലുല്ല ആദ്യം വന്നിട്ട് ജിബിലിൻ എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് ഖദീജ ബിവിക്ക് വലിയ ശക്തിയുള്ള പെണ്ണാണ് ഖദീജ ബിവി ആദീജ ബിവിക്ക് ഒരു ഒരു സംശയം ഇത് ജിബിലിയിൽ തന്നെയാണോ വന്നത് റസൂലുല്ല പറയുന്നത് സത്യമാണോ എന്ന് അറിയാൻ ഖദീജ ബി അന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു ഒരു ദിവസം ഖദീജ ബി റസൂലുള്ള പറഞ്ഞു റസൂലെ ഖദീജ വിസൂലിനോട് പോകുന്നത് റസൂലെ എന്റെ ഇടത്തെ കാലിന്റെ തൊടയിൽ ഒന്ന് കയറിയിരിക്കുകയും റസൂൽ ഹദീജിയുടെ ഇടത്തെ തൊടയിൽ കയറിയിരുന്നു തൊടയുടെ ഭാഗത്ത് കയറിയിരുന്നു ബഹുമാനപ്പെട്ട ഹദീജിയുടെ റസൂൽ ഹൽ ആഹു ഇപ്പൊ ജിബിലിയിൽ വരുന്നുണ്ടോ ജിബിറ കാണുന്നുണ്ടോ റസൂൽ കാണുന്നുണ്ടോ കാണുന്നുണ്ടോജ ബഹുമാനപ്പെട്ട ഹദീജാബി പറഞ്ഞ നബിയെ എന്റെ വലത്തെ തുടയുടെ ഭാഗത്തോട്ട് കയറിയിരിക്കേ റസൂർഹിഅലിടത്തെ മാറി വലത്തെ തൊടയിൽ ഇരുന്നു ഹദീജാബിയെ ചോദിച്ചു ഇപ്പൊ അങ്ങ് ജബിലിന്നെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ബഹുമാനപ്പെട്ട റസൂർഹി പറഞ്ഞു അതെ ഞാൻ കാണുന്നുണ്ട് ഹദീജിയിൽ എന്റെ അടുക്കൽ വരുന്നുണ്ട് ഇപ്പോഴും ബഹുമാനപ്പെട്ട ഹദീജി വലിയ ബുദ്ധിമുതിയാണ് ഹദീജാബി റബി അള്ളാഹുന്റെ നബിയോട് പറഞ്ഞു എന്നാൽ കയറി എന്റെ മടിത്തട്ടിലിരിക്കേ രണ്ട് കാലുകളുടെ ഇടയിൽ ഖദീജാബിയുടെ മടിത്തട്ടിലേക്ക് കയറി റസൂർ ഇരുന്നു ഭാര്യ ഭർത്താവു കയറി മടിത്തട്ടിരി ചോദിച്ചു റസൂലെ കാണുന്നുണ്ടോജാണുണ്ട് തന്റെ തലയിൽ കിടന്ന തട്ടം ഒരൽപോങ് താഴേക്ക് മാറ്റി എന്നിട്ട് റസൂലയോട് ചോദിച്ചു റസൂലെ ഇപ്പൊ ജിബിലിനെ കാണുന്നുണ്ടോ ഹൽറ ആഹു ഇപ്പൊ ജിബിരി പോയി കാണുന്നില്ല അർത്ഥം അർത്ഥം സഹോദരങ്ങളെ സഹോദരങ്ങളായിരുന്നു ചുമ്മാ ഭാഗമല്ല പറയും തല തളയ്ക്കാത്ത പെണ്ണിന്റെ വീട്ടില് പെണ്ണിരിക്കുന്ന വീട്ടില് ഇരിക്കുന്ന വീട്ടില് മലക്കു വരില്ല മലക്ക് നിങ്ങൾ പിന്നെ സമാധാനമുണ്ടോ ആദ്യത്തെ ദിവസം ഞാൻ ഖുറാനിലെ വീട് പറഞ്ഞപ്പോൾ ആയത്ത് പറഞ്ഞില്ല വല്ലദീന തപവ ഉ